കാണുന്നത് ലാലൂർ ഭഗവതിയുടെ എഴുന്നള്ളിപ്പാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ലാലൂർ ഭഗവതി ചെറുപൂരം ഇപ്പോൾ ശ്രീമൂലസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനി നെയ്തലക്കാവ് ഭഗവതി വരും.
പുറകിൽ പുറകിൽ അയ്യന്തോള് നിൽക്കുന്നത്.
അതേപോലെ പുറ- ആ പുറകിൽ അയ്യന്തോളെത്തി. അപ്പൊ ലാലൂർ വന്നു, ഇനി അയ്യന്തോള് പിന്നാലെ വരും. ഇങ്ങനെ ചെറുപൂരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് അല്ലേ? ഇത്ര അടുത്ത് നിന്ന് പൂരക്കാഴ്ചയും ആനക്കാഴ്ചയും കണ്ടിട്ടുണ്ടോ?
Pooram കണ്ടിട്ടില്ല, ആനയെ കണ്ടിട്ടുണ്ട് ധാരാളം.
ആ ആനയെ കണ്ടിട്ടുണ്ട്.
ആ
ആന സുജയ പാർവതിയെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, ആനപ്പുറത്ത് കയറിയിട്ടുമുണ്ട്.
ആനപ്പുറത്ത് കയറിയിട്ടുണ്ടോ? ആ ആനയുടെ അവസ്ഥ ഇപ്പൊ എന്തായിരിക്കും എന്തോ. അപ്പോൾ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് മനോഹരമായ കാഴ്ചകളിലേക്ക് പോകേണ്ടതുണ്ട്. ആ, സുന്ദരമായ കാഴ്ചകളുണ്ട്. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഞങ്ങൾ പ്രേക്ഷകരെ കാണിച്ചു തരാം. ഇത് ലാലൂർ ഭഗവതി, ഇത് ലാലൂർ ഭഗവതി.
ലാലൂർ ഭഗവതി, അയ്യന്തോൾ, അയ്യന്തോൾ, അയ്യന്തോൾ.
അവിടെ നിൽക്കുന്നത് അയ്യന്തോൾ ഭഗവതിയാണ്. അപ്പൊ അയ്യന്തോൾ ഭഗവതിയും ലാലൂർ ഭഗവതിയും ഒക്കെ വരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് ഭഗവതിമാരും രണ്ട് ശാസ്താ ശാസ്താവുമാരുമാണ് ഈ ചെറുപൂരങ്ങളായിട്ട് എത്തുന്നത്. സുന്ദരമായ കാഴ്ചയാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇതിലേക്ക് ലയിച്ചു ചേരുന്ന, അലിഞ്ഞു ചേരുന്ന മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്ക് അവരുടെ ആരുടെയും മുഖത്ത് സങ്കടം നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഇന്നത്തെ ദിവസം ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് പ്രാരാബ്ദങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ മനുഷ്യർ ഇവിടെ ഉണ്ടാവുക. പക്ഷേ ആ പ്രാരാബ്ദങ്ങൾക്കിടയിലും മനുഷ്യർ വളരെ സന്തോഷത്തോടു കൂടി കുഞ്ഞു പൂരങ്ങൾ ഇറങ്ങിയതാണ്. ഹാപ്പി Pooram. അപ്പൊ സന്തോഷമുള്ള മനുഷ്യര് ഈ ഈ, തോളത്തല്ല, ഇവിടെയല്ല വെക്കേണ്ടത്. Pooram കാണാൻ വരുമ്പോ തോളത്ത് വെക്കണമെന്നാ. ആ ആനയെ കാണണമെങ്കിൽ തോളത്ത് വെച്ചാലേ കുഞ്ഞിന് ആനയെ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ പ്രേക്ഷകർക്ക് കാണാം. Hello, good morning.
കൗൺസിലറാണ് ഇവിടുത്തെ.
ആ സന്തോഷം, വളരെ ഹാപ്പിയാണ്. ഞാൻ പറയായിരുന്നു, പൂരത്തുള്ള മനുഷ്യരുടെ മുഖത്തോട്ട് നോക്കിയാലുണ്ടല്ലോ സന്തോഷമാണ്.
ഞങ്ങള് Pooram.
ആ സന്തോഷ വൈബാണ് പ്രേക്ഷകർ കാണേണ്ടത്.
ആ അരുൺകുമാറിന്റെ പുറകിലും മുൻപിലും ആനയാണ്.
ആ അതെ അതെ, മുമ്പിലും പിന്നിലും ആന. നോക്കൂ, നമ്മൾ ആ, ജീവിതത്തിൽ ഇ- ഇങ്ങനൊരു നിമിഷം നമുക്കൊക്കെ കിട്ടുമെന്നുള്ളതാണ്.
ഇത്രയും സന്തോഷം വരുമ്പോ നമുക്കൊരു പാട്ടായാലോ?
ആ പിന്നെന്താ, തീർച്ചയായിട്ടും ആ സന്തോഷ വൈബിനോടൊപ്പം ലക്ഷ്മിയുടെ പാട്ട്.
അതെ,
പാഹി പരം പൊരുളേ ശിവ ശിവനാമ ജപത്പൊരുളേ, പാഹി പരം പൊരുളേ ശിവ ശിവനാമ ജപത്പൊരുളേ, വരവന്നിനു ശുഭകാമിനി ഉമതൻ പതിയേ, വരവന്നിനു ശുഭകാമിനി ഉമതൻ പതിയേ.
ഈ താളം വേറെ അല്ലേ, താളം വേറെ. ഈ പാട്ടുകൾക്കും അപ്പുറം താളത്തിന്റെ ആംബിയൻസിലേക്ക് നമ്മൾ പോയി Pooram.
നമുക്ക് നമുക്ക് മേളം ഒന്ന് കേൾക്കാം.
നമുക്ക് ഈ താളം ആസ്വദിക്കാം. ഏ മേളവും താളവും നമുക്കൊന്ന് കേൾക്കാം.
മേളം.
എങ്ങനെയുണ്ട് താളം? കൊള്ളാം അല്ലേ? അപ്പം സൂപ്പർ താളവും മേളവും ഒക്കെയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.